ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മൂന്നാർ മറയൂർ ആ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറി കയറാതെ പോകത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളും കയറി ഇവിടെ ഒരു ശർക്കര ഫാക്ടറിയിൽ ഒത്തിരി വലിയൊരു പ്രൊഡക്ഷനൊന്നും നടക്കുന്നതല്ല കേട്ടോ, ചെറിയ രീതിയിലുള്ളതാണ്. അപ്പോൾ അവിടെ മറയൂർ ശർക്കര കിട്ടും, അതുപോലെ തന്നെ കരിമ്പിൻ ജ്യൂസ് എല്ലാം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഫ്രീ വിസിറ്റാണ്. ഫ്രീ വിസിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല, നമുക്ക് ലാഭമൊന്നുമില്ല, അവർക്ക് നല്ല ലാഭമുണ്ട് കേട്ടോ. കാരണം ഇത് കാണാൻ കയറുന്നവർ മസ്റ്റായിട്ട് അവിടെ നിന്ന് എന്തായാലും ശർക്കര വാങ്ങിക്കും. അതുകൊണ്ട് അവർക്ക് ഫ്രീ വിസിറ്റ് കൊണ്ട് നഷ്ടമൊന്നുമില്ല. അപ്പോൾ അതിന് സൈഡ് ബിസിനസ്സായിട്ട് അവരുടെ കരിമ്പിൻ ജ്യൂസും നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി, വലിയ ഫാക്ടറി ഒന്നുമില്ല കേട്ടോ, ചെറുതാണ്. അപ്പോൾ അവിടെ കയറി, അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് മൂന്നാർ മറയൂർ റൂട്ടിൽ പോകുന്നത്. അപ്പോൾ കയറണ്ടെന്നൊക്കെ ആദ്യം വിചാരിച്ചു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ ജസ്റ്റ് ഒന്ന് കയറിയേക്കാം, ഇവിടെ വരെ വന്നിട്ട് കയറാതെ പോകുന്നത് മോശമല്ലേ. അപ്പോൾ അവിടെ കയറി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി വലിയൊരു പ്രൊഡക്ഷൻ നടക്കുന്നൊന്നുമല്ല. ദേ ഈ ഒരു ചേട്ടൻ അവിടെ ഇളക്കുന്നില്ലേ, ഒരു പാന് കാണുന്നില്ലേ, ഇതാട്ടോ അവർ ഇത് കുറുക്കും. ഇത് കുറുക്കുന്നതാണ് ഈ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. സത്യം പറയാലോ, ശർക്കര ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലത്ത് ശർക്കര കഴിക്കില്ല, അമ്മാതിരി ആട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ഫീലിങ്സാണ്, എനിക്കങ്ങനെ തോന്നി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ തിളച്ച് കുറുകി വന്നു കഴിയുന്നുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് ഇങ്ങനെ. ഇതാണ് ശർക്കര. ഇനി ഇത് ഇവർ എനിക്ക് തോന്നുന്നു ഉരുട്ടിയും ചതുരത്തിലും അങ്ങനെ പല രീതിയിലാക്കി വിൽക്കുന്നതാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പച്ച കളറിൽ കാണുന്ന ടാങ്കില്ലേ, അതിൽ നിന്നാണ് ഷുഗർ കെയിൻ കരിമ്പിൻ ജ്യൂസ് ഡയറക്റ്റ് ഈ വലിയ പാത്രത്തിലോട്ട് വരുന്നത് കേട്ടോ. അതാണ് അവിടെ നടക്കുന്ന പ്രോസസ്സ്. ഞാൻ പറഞ്ഞല്ലോ സൈഡ് ബിസിനസ്സായിട്ട് ഇവിടെ കരിമ്പിൻ ജ്യൂസും ഉണ്ട്. ചെറിയൊരു ഗ്ലാസ്സിൽ മുപ്പത് രൂപയാണ്. അതും അവർക്ക് ലാഭമാണ്. എന്തായാലും അവിടെ കയറുന്നവരത് കഴിക്കാതിരിക്കില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.